ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മഴയൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു 4 മണിക്ക് കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ ഒരു പരിപ്പ് വട കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് പരിപ്പ് വടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനത് എൻ്റെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഞാനിപ്പോൾ പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിത് വടപ്പരിപ്പൊന്നുമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ സാമ്പാറിനൊക്കെ വെക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പാണ് കേട്ടോ. അപ്പോൾ അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് 2 മണിക്കൂർ നേരം കുതിർത്താൻ വേണ്ടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് വേകുന്ന പരിപ്പല്ല, നമുക്ക് ഈ മാവേലി സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടില്ലേ അതുപോലത്തെ ഒരു പരിപ്പാണ് കേട്ടോ. കുറച്ച് വേവുള്ള പരിപ്പ് തന്നെയാണ്, എന്നാൽ കടലപ്പരിപ്പല്ല. അപ്പോൾ ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇടത് ഭാഗത്തേക്കൊന്ന് തിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ അരയരുത്, ഒരു ചെറുതായിട്ട് തരിതരിപ്പും കുറച്ച് പരിപ്പൊക്കെ അതിൽ ഇരുന്നോട്ടെ, അപ്പോഴേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് പരിപ്പ് വട കഴിക്കുമ്പോൾ അറിയാമല്ലോ അതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ അല്ലേ. പിന്നെ ഇത് അതിൽ ഇതാ കുറച്ച് ഇഞ്ചി കറിവേപ്പിലൊക്കെ പൊടിയായി മുറിച്ചിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുറച്ച് വെളുത്തുള്ളിയുണ്ട്, അതും കൂടെ ഒന്ന് തൊലിയോടൊന്ന് ചതച്ചിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് കായപ്പൊടിയാണ്, പെരുങ്കായത്തിൻ്റെ പൊടിയുണ്ടല്ലോ ആ പെരുങ്കായപ്പൊടിയാണ്. പിന്നെ ഇതാ വെളുത്തുള്ളി ഒന്ന് തൊലിയോടെ ചതച്ചത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം. ഇപ്പോൾ പരിപ്പൊക്കെ അല്ലേ, ഇപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ചില ചായക്കടയിൽ നിന്നൊക്കെ നമ്മൾ പരിപ്പ് വടയൊക്കെ വാങ്ങുമ്പോൾ അതിലിതുപോലെ വെളുത്തുള്ളി ചതച്ചതൊക്കെ ഉണ്ടാകും. അപ്പോൾ ചിലർ പെരുംജീരകമൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ജീരകമൊന്നും പെരുംജീരകമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ എന്താ കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. എല്ലാം കൂടെ കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ട് ഇതേപോലെ അങ്ങോട്ട് ഞാൻ പരത്തിയെടുക്കണം. അപ്പോൾ ഒരുപാട് നൈസാക്കി പരത്തരുത്, എണ്ണയിലിട്ടാൽ പൊട്ടിപ്പോകും. കുറച്ചൊരു കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അപ്പോഴാണ് എനിക്കിങ്ങനെ ഉണക്കമുളക് ഇട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. പിന്നെ ഞാൻ 2 ഉണക്കമുളക് എടുത്തിട്ട് പൊടിയായി മുറിച്ചിട്ട് അതും കൂടെ അതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. എണ്ണ നല്ലോണം ചൂടായി പിന്നെ ഒന്ന് മീഡിയം തീയിലാക്കിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. അതല്ലെങ്കിൽ നമ്മളിത് ഇട്ട ഉടനെ തന്നെ അങ്ങനെ പരിപ്പാണല്ലോ സംഭവം, എല്ലാം അങ്ങനെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇങ്ങനെ വേവിച്ചെടുക്കാൻ. തീ ഓവറാകരുത്. അങ്ങനെ ഓവറായാൽ രണ്ട് സൈഡും പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം മുരിയാണ്ടും വേകാതെ അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു മീഡിയം തീയിലിട്ടിട്ട് വേണം ഇത് വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഇവിടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വന്ന് അവർ ചായ കുടിക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ സമയം ഫോണ് കുറച്ച് ബിസി ആയിരുന്നു. ഞാൻ ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇക്കാക്കെന്ന് പറഞ്ഞാൽ പരിപ്പ് വട ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് രസം ഒഴിച്ച് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ആ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇങ്ങനെ വട, രസം വട, ദോശ അങ്ങനെയാണ് കേട്ടോ. അവിടെ ഹോട്ടലിലൊക്കെ പോയാൽ അതുപോലെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അവരുണ്ടാക്കുമ്പോൾ തന്നെ പറഞ്ഞു കുറച്ച് എനിക്ക് രസം ഒഴിച്ചിട്ട് മാറ്റി വെച്ചാൽ മതിയെന്ന്. രസത്തിൽ കുതിർത്ത് കഴിക്കുന്നതാണ് അവർക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ഓരോന്നൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ലാസ്റ്റ് ഒരു മൂന്നാലെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് കട്ടൻ ചായൻ്റെ കൂടെ കഴിച്ചു. പിന്നെ ഇക്കാക്കുള്ളത് ഇതാ ഇതുപോലെ രസം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ കൊടുത്തത്. അപ്പോൾ ഇതേപോലെ രസം ഒഴിച്ചിട്ട് വട കഴിക്കുന്നുള്ള അറിവ് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും സപ്പോർട്ടിനും അതിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ ഇതുപോലെ രസവട കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഈ തെക്കൻ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് അത്ര പരിപ്പ് വട കഴിക്കുന്നത്. നമുക്ക് എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ.